വാസ്കോഡിഗാമ ഇന്ത്യയിൽ എത്തിയത് എപ്പോൾ? ഉത്തരം ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയെട്ടിൽ. വാസ്കോഡിഗാമ ഇന്ത്യയിൽ കപ്പൽ ഇറങ്ങിയത് എവിടെ? ഉത്തരം കോഴിക്കോട് ജില്ലയിലെ കാപ്പാട് എന്ന് പറയുന്ന സ്ഥലത്ത്. ഇന്ത്യയിൽ പോർച്ചുഗീസ് ഭരണം ശക്തിപ്പെടുത്തിയത് ആര്? ഉത്തരം Albuquerque. Dutch East India Company രൂപീകരിച്ചത് എന്ന്? ഉത്തരം ആയിരത്തി അറുന്നൂറ്റി രണ്ടിൽ. ഫ്രഞ്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി രൂപീകരിച്ചത് എപ്പോൾ? ഉത്തരം ആയിരത്തി അറുന്നൂറ്റി അറുപത്തി നാലിൽ. ഇന്ത്യയിലെ ഭരണപരമായ പുരോഗതിയെക്കുറിച്ച് പഠിച്ച് റിപ്പോർട്ട് ചെയ്യുന്നതിനു വേണ്ടി നിയമിതമായ കമ്മീഷൻ ഏതായിരുന്നു? ഉത്തരം സൈമൺ കമ്മീഷൻ. സൈമൺ കമ്മീഷന്റെ നിയമനം പ്രഖ്യാപിച്ച വൈസ്രോയി ആര്? ഉത്തരം ഇർവിൻ പ്രഭു. ഇന്ത്യക്ക് അനുയോജ്യമായ ഒരു ഭരണഘടന രൂപപ്പെടുത്തുന്നതിന് രൂപീകൃതമായ കമ്മിറ്റിയുടെ തലവൻ ആരായിരുന്നു? ഉത്തരം മോത്തിലാൽ നെഹ്റു. കൂട്ടുകാരെ, ജവഹർലാൽ നെഹ്റുവിൻ്റെ പിതാവിൻ്റെ പേരാണ് മോത്തിലാൽ നെഹ്റു. നെഹ്റു റിപ്പോർട്ട് സമർപ്പിച്ചത് എന്ന്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ട് ഓഗസ്റ്റ് പത്ത്. ഇന്ത്യയെ സ്വയം ഭരണാധികാരമുള്ള ഒരു കോളനിയായി അംഗീകരിക്കണമെന്ന് നിർദ്ദേശിച്ച റിപ്പോർട്ട് ഏതായിരുന്നു? ഉത്തരം നെഹ്റു റിപ്പോർട്ട്. ലാഹോർ സമ്മേളനം നടന്നത് എന്ന്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപത് ഡിസംബറിലാണ് ലാഹോർ സമ്മേളനം നടന്നത്. സിവിൽ നിയമലംഘന പ്രസ്ഥാനത്തിൻ്റെ സമരപരിപാടികൾ ആവിഷ്കരിക്കുന്നതിനുള്ള ചുമതല ആർക്കായിരുന്നു? ഉത്തരം ഗാന്ധിജിക്ക്. ഉപ്പുനിയമം ലംഘിക്കുന്നതിന് വേണ്ടിയുള്ള ഗാന്ധിജിയുടെ പ്രഖ്യാപനത്തെ അന്നത്തെ വൈസ്രോയി വിശേഷിപ്പിച്ചത് എങ്ങനെ?
ഉത്തരം ചായക്കോപ്പയിലെ കൊടുങ്കാറ്റ്. ഉപ്പുനിയമ ലംഘനത്തിനായി ഗാന്ധിജി നടത്തിയ യാത്രയുടെ പേരെന്ത്? ഉത്തരം ദണ്ഡി യാത്ര. ദണ്ഡിയാത്ര ആരംഭിച്ചത് എന്ന്? എന്നാണ് ദണ്ഡിയാത്ര ആരംഭിച്ചത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് മാർച്ച് പന്ത്രണ്ടിന്. ഗാന്ധിജിയും സംഘവും ദണ്ഡിയിൽ എത്തിച്ചേർന്നത് എന്ന്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ഏപ്രിൽ അഞ്ചിന്. നികുതി നിഷേധ പ്രസ്ഥാനം വിജയകരമായി സംഘടിപ്പിച്ചത് ആര്? ഉത്തരം സർദാർ വല്ലഭായ് പട്ടേൽ. രണ്ടാം വട്ടമേശ സമ്മേളന കാലത്ത് ഇന്ത്യൻ വൈസ്രോയി ആരായിരുന്നു? ഉത്തരം വെല്ലിംഗ്ടൺ പ്രഭു. അതിർത്തി ഗാന്ധി എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്നത് ആര്? ആരാണ് അതിർത്തി ഗാന്ധി എന്നറിയപ്പെടുന്നത്? ഉത്തരം ഖാൻ അബ്ദുൽ ഗാഫർ ഖാൻ. ഖാൻ അബ്ദുൽ ഗാഫർ ഖാനിൻ്റെ അനുയായികൾ അറിയപ്പെട്ടിരുന്ന പേര് എന്ത്? ഉത്തരം റെഡ് ഷർട്ട് വളണ്ടിയർമാർ. നിയമസഭാംഗങ്ങളുടെ കാലാവധി എത്രയാണ്? നിയമസഭാ അംഗങ്ങളുടെ കാലാവധി എത്ര? ഉത്തരം അഞ്ച് വർഷം. ഭരണവിഷയങ്ങളെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ച് ആക്ട് പ്രകാരം എത്രയായി തരം തിരിച്ചിരിക്കുന്നു? ഉത്തരം മൂന്ന്. ആഗസ്റ്റ് പ്രഖ്യാപനം നടത്തിയത് ആര്? ആരാണ് ഓഗസ്റ്റ് പ്രഖ്യാപനം നടത്തിയത്? ഉത്തരം ലിൻലിത്ഗോ പ്രഭു. എന്നാണ് ആഗസ്റ്റ് പ്രഖ്യാപനം നടന്നത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് ഓഗസ്റ്റ് എട്ടിന്. ഒരു ഭരണഘടന എഴുതിയുണ്ടാക്കുന്നതിന് ഇന്ത്യക്കാരെ ബ്രിട്ടീഷ് ഭരണകൂടം അനുവദിച്ച പ്രഖ്യാപനം ഏത്? ഉത്തരം ആഗസ്റ്റ് പ്രഖ്യാപനം.
ഏത് നിർദ്ദേശമാണ് മുസ്ലിങ്ങളുടെ താൽപ്പര്യത്തിന് എതിരാണെന്ന് ജിന്ന പ്രഖ്യാപിച്ചത്? ഉത്തരം സപ്രു നിർദ്ദേശം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിലെ ആഗസ്റ്റ് പ്രഖ്യാപനത്തിന് എതിരായുള്ള ഏതു നീക്കത്തെയും എതിർക്കുമെന്ന് ബ്രിട്ടീഷ് ഗവൺമെന്റിന് മുന്നറിയിപ്പ് നൽകിയത് ആരാണ്? ഉത്തരം മുഹമ്മദലി ജിന്ന. ലേബർ കക്ഷിയുടെ തലവൻ ആരായിരുന്നു? ഉത്തരം ക്ലെമന്റ് ആറ്റ്ലി. ക്ലെമന്റ് ആറ്റ്ലി സമർപ്പിച്ച റിപ്പോർട്ടിന്റെ പേര് എന്ത്? ഉത്തരം വാർ ക്യാബിനറ്റ്. വാർ ക്യാബിനറ്റ് സമർപ്പിക്കപ്പെട്ടത് എന്നാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ട് ഫെബ്രുവരി രണ്ടിന്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നൽകണമെന്ന ആശയക്കാരനായിരുന്ന ബ്രിട്ടീഷ് പാർലമെന്റേറിയൻ ആര്? ഉത്തരം ക്ലെമന്റ് ആറ്റ്ലി. എത്രയും വേഗം ഇന്ത്യയെ സ്വതന്ത്രമാക്കണമെന്ന ആശയക്കാരനായ അമേരിക്കൻ പ്രസിഡന്റ് ആരായിരുന്നു? ഉത്തരം റൂസ്വെൽറ്റ്. ക്രിപ്സ് മിഷന്റെ പരാജയത്തെ തുടർന്ന് കോൺഗ്രസ് ഉയർത്തിയ മുദ്രാവാക്യം എന്തായിരുന്നു? ഉത്തരം ബ്രിട്ടീഷുകാർ ഇന്ത്യ വിടുക. The Last Years of British India എന്ന ഗ്രന്ഥത്തിന്റെ രചയിതാവ് ആരാണ്? ഉത്തരം എം എഡ്വേർഡ്സ്. ക്വിറ്റ് ഇന്ത്യ പ്രമേയം പാസാക്കിയത് എന്നാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ട് ഓഗസ്റ്റ് ഏഴിന്. എവിടെ വെച്ചായിരുന്നു ക്വിറ്റ് ഇന്ത്യ പ്രമേയം അവതരിപ്പിച്ചത്? ഉത്തരം ബോംബെയിൽ വെച്ച്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ ക്ലൈമാക്സ് എന്ന പേരിൽ അറിയപ്പെട്ട സമരം ഏതാണ്? ഉത്തരം ക്വിറ്റ് ഇന്ത്യ സമരം. ഗാന്ധിജിയുടെ രാഷ്ട്രീയ ഗുരു ആരായിരുന്നു? ഉത്തരം ഗോപാലകൃഷ്ണ ഗോഖലെ. സുഭാഷ് ചന്ദ്രബോസിന്റെ രാഷ്ട്രീയ ഗുരു ആര്? ഉത്തരം സി ആർ ദാസ്. ചൗരി ചൗര സംഭവത്തെ തുടർന്ന് നിസ്സഹകരണ പ്രസ്ഥാനം നിർത്തിവെച്ച ഗാന്ധിജിയുടെ നടപടിയിൽ അതിശക്തമായി പ്രതിഷേധിച്ചതാര്?
ഉത്തരം സുഭാഷ് ചന്ദ്രബോസ്. ഫോർവേഡ് ബ്ലോക്കിന് രൂപം നൽകിയത് ആര്? ഫോർവേഡ് ബ്ലോക്ക് എന്ന സംഘടനയ്ക്ക് രൂപം നൽകിയത് ആരാണ്? ഉത്തരം സുഭാഷ് ചന്ദ്രബോസ്. ഇന്ത്യൻ നാഷണൽ ആർമി രൂപീകൃതമായത് എന്ന്? അതായത് I N A രൂപീകൃതമായത് എന്ന്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിൽ. സ്വതന്ത്ര ഇന്ത്യയുടെ താൽക്കാലിക ഗവൺമെന്റ് രൂപീകൃതമായത് എവിടെയായിരുന്നു? ഉത്തരം സിംഗപ്പൂർ. നേതാജി കൊല്ലപ്പെട്ടു എന്ന് വിശ്വസിക്കുന്ന ദിവസം ഏതാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ട് ഓഗസ്റ്റ് പതിമൂന്ന്. ലോകമഹായുദ്ധത്തിനു ശേഷം ബ്രിട്ടനിൽ പ്രധാനമന്ത്രിയായി അധികാരമേറ്റത് ആരാണ്? ഉത്തരം ക്ലെമന്റ് ആറ്റ്ലി. രണ്ടാം ലോക മഹായുദ്ധത്തിനു ശേഷം ഇന്ത്യയിൽ പൊതു തെരഞ്ഞെടുപ്പ് നടത്തുമെന്ന് പ്രഖ്യാപിച്ചത് ആര്? ഉത്തരം ക്ലെമന്റ് ആറ്റ്ലി. ഇന്ത്യയിലെ ബ്രിട്ടീഷ് ഭരണത്തിന്റെ അടിത്തറ ഇളക്കുവാൻ പര്യാപ്തമായ കലാപം ഏത്? ഉത്തരം ഇന്ത്യൻ നാവിക കലാപം. ഇന്ത്യൻ നാവിക കലാപം നടന്നത് എവിടെ? ഉത്തരം ബോംബെ. ഇന്ത്യൻ നാവിക കലാപം നടന്നത് എന്നാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഫെബ്രുവരിയിൽ. കോൺഗ്രസിന്റെ പ്രതിനിധികൾ മാത്രമടങ്ങിയ ഇടക്കാല ഗവൺമെന്റ് ആരുടെ നേതൃത്വത്തിലാണ് രൂപം കൊണ്ടത്? ഉത്തരം ജവഹർലാൽ നെഹ്റുവിന്റെ നേതൃത്വത്തിൽ. ഇടക്കാല ഗവൺമെന്റിലെ ധനകാര്യമന്ത്രി ആരായിരുന്നു? ഉത്തരം ലിയാഖത്ത് അലി ഖാൻ. ഇന്ത്യ വിഭജിക്കുന്നതിനെ അവസാന നിമിഷം വരെ എതിർത്തത് ആരായിരുന്നു? ഉത്തരം അബുൽ കലാം ആസാദ്. ഇന്ത്യയെ രണ്ടായി വിഭജിക്കുവാൻ വ്യവസ്ഥ ചെയ്യുന്ന ആക്ട് ഏതായിരുന്നു? ഉത്തരം ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ആക്ട്. സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യത്തെ ഗവർണർ ജനറൽ ആര്? ഉത്തരം മൗണ്ട് ബാറ്റൺ പ്രഭു. The Indian War of Independence എന്ന പുസ്തകത്തിന്റെ കർത്താവ് ആരാണ്?
ഉത്തരം വി ഡി സവർക്കർ. ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയേഴിലെ കലാപം ഇന്ത്യൻ ജനതയുടെ ആദ്യ സ്വാതന്ത്ര്യ സമരമായിരുന്നു എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? ഉത്തരം ജവഹർലാൽ നെഹ്റു. സിവിൽ സർവീസ് പരീക്ഷ എഴുതുവാൻ ഇന്ത്യക്കാർക്ക് അനുമതി ലഭിച്ച വർഷം ഏതാണ്? ഉത്തരം ആയിരത്തി എണ്ണൂറ്റി അൻപത്തി അഞ്ച്. എവിടെ വെച്ചായിരുന്നു സിവിൽ സർവീസ് പരീക്ഷ നടത്തിയിരുന്നത്? ഉത്തരം ലണ്ടനിൽ വെച്ച്. ഇന്ത്യയിൽ ആദ്യമായി ബജറ്റ് സമ്പ്രദായം ആവിഷ്കരിച്ചത് എന്നാണ്? ഉത്തരം ആയിരത്തി എണ്ണൂറ്റി അറുപതിൽ. ഇന്ത്യയിൽ തദ്ദേശീയ സ്വയംഭരണ സ്ഥാപനങ്ങൾ സ്ഥാപിതമായത് എന്നാണ്? ഉത്തരം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി രണ്ടിൽ. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പിതാവ് എന്ന പേരിൽ അറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം റിപ്പൺ പ്രഭു. ആയിരത്തി എണ്ണൂറ്റി അൻപത്തിനാലിൽ നടപ്പിലാക്കിയ വിദ്യാഭ്യാസ പരിഷ്കാരത്തിൻ്റെ പേര് എന്ത്? ഉത്തരം വിദ്യാഭ്യാസ പരിഷ്കാര പദ്ധതി. വിദ്യാഭ്യാസ പരിഷ്കാര പദ്ധതി നടപ്പിലാക്കിയത് ആരാണ്? ഉത്തരം റിപ്പൺ പ്രഭു. ഇന്ത്യ കണ്ട ബ്രിട്ടീഷ് ഭരണാധികാരികളിൽ ഏറ്റവും പ്രാപ്തൻ ആരായിരുന്നു? ഉത്തരം കഴ്സൺ പ്രഭു. ഡൽഹൌസി പ്രഭു കഴിഞ്ഞാൽ ഏറ്റവും പ്രായം കുറഞ്ഞ ഇന്ത്യൻ വൈസ്രോയി ആരായിരുന്നു? ഉത്തരം കഴ്സൺ പ്രഭു. പഞ്ചാബ് ഭൂമി കുടിയൊഴിപ്പിക്കൽ നിയമം നടപ്പിലാക്കിയത് ആരാണ്? ഉത്തരം കഴ്സൺ പ്രഭു. ഏത് വൈസ്രോയിയുടെ കാലത്തായിരുന്നു സിവിൽ പ്രൊസീജിയർ കോഡ് പുതുക്കപ്പെട്ടത്? ഉത്തരം കഴ്സൺ പ്രഭു. ഇന്ത്യൻ യൂണിവേഴ്സിറ്റി ആക്ട് നിലവിൽ വന്ന വർഷം ഏത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി നാല്.
കൂട്ടുകാരെ, നിങ്ങൾക്കുള്ള ബോണസ് ക്വസ്റ്റ്യൻ ഇതാണ്. ഗാന്ധിജിയുടെ രാഷ്ട്രീയ ഗുരു ആരാണ്? ഇതിന് ശരിയായ ഉത്തരം താഴെ കമന്റായി രേഖപ്പെടുത്താൻ മറക്കില്ലേ. ഒപ്പം നിങ്ങളുടെ പേര് കൂടി ഉൾപ്പെടുത്തുക. വിജയികളുടെ പേരുകൾ നാം അടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതാണ്. Thank.